അമേരിക്കയിൽ വീണ്ടും ഹിന്ദു ക്ഷേത്രത്തിനെതിരെ ആക്രമണം. കാലിഫോർണിയയിലാണ് സംഭവം. കാലിഫോർണിയയിലെ ചീനോ ഹില്ലിലെ BAPS Shri Swaminarayan Mandir India വിരുദ്ധ ചുവരെഴുത്തുകൾ കൊണ്ട് വികൃതമാക്കുകയായിരുന്നു. ഖലിസ്ഥാനികളാണ് ഇത് ചെയ്തതെന്നാണ് ആരോപണം. ശനിയാഴ്ച രാത്രി യുഎസിലെ BAPS സംഭവം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിന്ദുക്കൾ തിരികെ പോകൂ എന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ് ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ എഴുതിയിരിക്കുന്നത്. ക്ഷേത്ര ചുവരുകളിൽ കരിതേച്ച് വികൃതമാക്കിയതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കാലിഫോർണിയ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഏഴാമത്തെ സംഭവമാണിതെന്നാണ് റിപ്പോർട്ട്. ദക്ഷിണ കാലിഫോർണിയയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമായ ബാപ്സ് ശ്രീ സ്വാമി നാരായൺ മന്ദിറാണ് ആക്രമിക്കപ്പെട്ടത്. കാലിഫോർണിയയിലെ ഷീനോ ഹിൽസിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവഹേളിക്കുന്ന പരാമർശങ്ങളും ക്ഷേത്ര ചുവരിൽ എഴുതിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രാദേശിക നിയമ നിർവഹണ അധികാരികളോട് ഈ പ്രവൃത്തികൾക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും ആരാധനാലയങ്ങൾക്ക് മതിയായ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിനെതിരായ ആക്രമണം ഹിന്ദു സംഘടനകൾക്കിടയിൽ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പലരും അധികൃതർ ഉടനടി ഈ വിഷയത്തിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവിധ വിദ്വേഷങ്ങൾക്കെതിരെയും ഉറച്ചു നിൽക്കുന്നവരാണ് ഹിന്ദു സമൂഹമെന്നും ദക്ഷിണ കാലിഫോർണിയയിൽ ഹിന്ദു വിദ്വേഷം വേരൂന്നാൻ അനുവദിക്കില്ലെന്നും ബാപ്സ് പബ്ലിക് അഫയേഴ്സ് എക്സിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്. ഹിന്ദുവിരുദ്ധ വിദ്വേഷമില്ലെന്നും ഹിന്ദു ഫോബിയ നമ്മുടെ ഭാവനയുടെ ഒരു നിർമ്മിതി മാത്രമാണെന്നും മാധ്യമങ്ങളും അക്കാദമിക് വിദഗ്ധരും വാദിക്കുന്ന ഒരു ലോകത്ത് ഇത് മറ്റൊരു ദിവസം മാത്രമാണെന്ന് സംഭവത്തെ അപലപിച്ച് Coalition of Hindus in North America വ്യക്തമാക്കി. അന്വേഷണം ആവശ്യപ്പെടുന്നതിനിടയിൽ തന്നെ 2022 മുതൽ ഇന്നുവരെ യുഎസിലുടനീളമുള്ള നശിപ്പിക്കപ്പെട്ടതോ കൊള്ളയടിക്കപ്പെട്ടതോ ആയ 10 ക്ഷേത്രങ്ങളുടെ ഒരു പട്ടിക അഭിഭാഷക സംഘം സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. 2024 സെപ്റ്റംബർ 25-ന് കാലിഫോർണിയയുടെ തലസ്ഥാനമായ സാക്രമെന്റോസിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾ തിരികെ പോകൂ എന്ന് ചുവരെഴുതി വികൃതമാക്കിയിരുന്നു. സാക്രമെന്റോ സംഭവത്തിന് ഏകദേശം 10 ദിവസം മുമ്പ് ന്യൂയോർക്കിലെ മെൽവില്ലിയിലുള്ള മറ്റൊരു ബാപ്സ് ശ്രീ സ്വാമിനാരായണ മന്ദിരവും വിദ്വേഷകരമായ ചുമരെഴുത്തുകൊണ്ട് വികൃതമാക്കപ്പെട്ടിരുന്നു. ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ സംഭവത്തെ ശക്തമായി അപലപിക്കുകയും US അധികാരികളോട് ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖലിസ്ഥാനികളാണ് ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിലെന്നാണ് ആരോപണം. അതേസമയം ലണ്ടനിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ വാഹനം തടഞ്ഞ് ഖലിസ്ഥാനികൾ വാദികൾ ആക്രമണം നടത്തിയതും കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. വ്യാഴാഴ്ച ചത്തം ഹൗസിലെ പരിപാടി കഴിഞ്ഞ് കാറിൽ മടങ്ങുമ്പോഴാണ് ആക്രമണ ശ്രമമുണ്ടായത്. ഖലിസ്ഥാൻ പതാകകളുമായി മുദ്രാവാക്യം മുഴക്കിയ ഒരു കൂട്ടത്തിൽ നിന്ന് ഒരാൾ മന്ത്രി പുറപ്പെടുമ്പോൾ വാഹനത്തിന് മുമ്പിലേക്ക് ഓടിക്കയറുകയായിരുന്നു. തുടർന്ന് ഇയാൾ ഇന്ത്യൻ പതാക കീറി. ലണ്ടൻ പോലീസിന്റെ കൺമുന്നിലായിരുന്നു ഈ സംഭവമെല്ലാം നടന്നത്. പരിപാടി കഴിഞ്ഞ് വാഹനത്തിലേക്ക് കയറാനായി മന്ത്രി പുറത്തിറങ്ങിയതിനെ തുടർന്ന് ഖലിസ്ഥാൻ പതാകയുമായി ഒരു കൂട്ടം ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നത് പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു.